എൻ്റെ പോസ്റ്റിനെ സംബന്ധിച്ച് ചോദിക്കുന്ന അതിൽ സാധാരണ സ്ത്രീകൾ ഈ മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്.
ഉം. ഉം, ഉം.
ഈ പിന്നെ നിങ്ങൾക്കും അറിയായിരിക്കും, ഓരോരുത്തരും ഇപ്പോൾ നിങ്ങളിത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു, അത് പല പ്രശ്നങ്ങളെയും തരണം ചെയ്തിട്ടായിരിക്കും, ശാരീരികമായിട്ടും പല ഓരോരുത്തരും പോകുമ്പോഴത്തേക്കിന് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ സഹിച്ചല്ലേ പോവുക.
അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പോൾ അത് ഓ ഇന്നെനിക്കിതാ എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റേ ഓ വയസ്സായി ഇനി ജീവിതം പോയി, ഓ ഇത് എൻ്റെ വീട് എൻ്റെ ജീവിതം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞ അങ്ങനെ എന്തിനാണ് ജീവിതം കളയുന്നത്?
ഉം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ
ഉം. അത് ഇൻവെർട്ടഡ് കോമയായിരുന്നു.
ആ ബ്രാക്കറ്റ് എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ബ്രാക്കറ്റ് ഉണ്ടോന്നറിയില്ല, നമുക്കറിയത്തില്ല കേട്ടോ.
ഉം. ഉം. ഉം, ഉം.
ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരു അപവാദമാണ് മഞ്ജു വാര്യർ എന്നുള്ളത്.
ഉം, ഉം. ഞാൻ
കാര്യം അതാ പറഞ്ഞ, അവരെ പോലെ അല്ല, അവരെ പോലെ അല്ല മഞ്ജു വാര്യർ എന്ന് പറഞ്ഞതാണ്.
മറ്റുള്ളവർ. ഉം, ഉം. ഉം.
അപ്പൊ അത് അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും മഞ്ജു വാര്യരെ പോലെ ആകണം എന്നൊക്കെയാ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ
എഴുതേണ്ടിയിരുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
കാമുകന്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് സ്വന്തം 3 വയസ്സുള്ള കുട്ടിയെ വാട്ടർ ടാങ്കിൽ മുക്കിക്കൊല്ലുന്ന ഒരു സ്ത്രീയെ പോലെ ആവാതെ മഞ്ജു വാര്യരെ പോലെ ആവണമെന്ന് അങ്ങനെയായിരുന്നു പറയേണ്ടിരുന്നത്.
ഉം.
ചേട്ടൻ അതും പറഞ്ഞില്ല. ചേട്ടൻ പറഞ്ഞു എന്താണ് അത്, എന്ത് കോഴിയാ?
കരിങ്കോഴി,
ആ കരിങ്കോഴി. ആ പറഞ്ഞ കുറച്ച് കരിങ്കോഴികൾക്കും ഈ ഇങ്ങനെ പോകുന്ന കുറച്ച് സ്ത്രീകൾക്കും മാത്രമാണ് അത് ഇഷ്ടപ്പെടാതിരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവര് അതുപോലെ കുറച്ച് ആൾക്കാർ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ബാക്കി ഒരുപാട് വക്കീലന്മാർ, ലേഡീസൊക്കെ ഒരുപാട് പേര് ചേട്ടന് മെസ്സേജ് അയച്ചു.
എനിക്കൊന്നും
അത് ലേഡി വക്കീലന്മാർ അവരാണ് വിളിച്ചു കൂടുതലും പറഞ്ഞത്.
ഉം.
ഇത് ഫേസ്ബുക്കിൽ കമന്റിലൊക്കെയാ വരുന്നത് കേട്ടോ, എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരൊന്നും അല്ല.
ഉം. ഉം.
അല്ലാതെ തന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞ മഞ്ജു വാര്യരെ പറ്റി അങ്ങനൊന്ന് പറയാൻ തോന്നിയത് വളരെ സന്തോഷം കേട്ടോ, ഞങ്ങൾക്കെല്ലാം സന്തോഷമായി.
ഉം.
ചില ഒരു സ്ത്രീ പറയും ഞങ്ങൾക്കൊക്കെ അത് പ്രചോദനമായി എന്നൊക്കെ. അപ്പം ഞാൻ ഓർത്തു, ആ പറഞ്ഞ സ്ത്രീയാണോ ഈ തെറി വിളിക്കുന്നത്, ഇതിൽ ആർക്കാ വിവരമെന്ന് സംശയമായിപ്പോയി എനിക്ക്.
ഉം. അതെ. എനിക്ക് തോന്നുന്നു ചേച്ചി പറഞ്ഞ രീതിയിൽ എഴുതിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്ര സൈബർ ബുള്ളിങ് ഉണ്ടാവുമായിരുന്നില്ല എന്ന് തോന്നുന്നു.
വരില്ല.
അങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പൊ.
നിങ്ങള് ജേർണലിസം എന്നാ തുടങ്ങി, ഞാൻ 15-ാമത്തെ വയസ്സിൽ പത്രം വായിച്ചു തുടങ്ങിയ ആളാ.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് നമ്മുടേതായ ഒരു ഭാഷയൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ മഞ്ജു വാര്യർ നല്ല കേട്ടോ എന്നൊരു ഫോട്ടോ ഇട്ടിരുന്നെങ്കിൽ 4 ലൈക്കും ഒരു
ഉം.
<laughs>
കമന്റും ഇങ്ങനെ ഇങ്ങനെ വെച്ചൊരു കമന്റും ആയിരുന്നു എന്നെ.
പിന്നെ ഹാർട്ടും.
ആ അല്ല, ഞാൻ വേറൊന്നും പറയാം, അതിപ്പം പറയാം, ഞാനല്ലാതെ ഇതിപ്പം ഇതിലെഴുതി പിന്നെ കോടി എല്ലാ ആൾക്കാരുടെ ലൈക്ക് മേടിച്ച് അവരുടെ ഇതുകൊണ്ട് കാശ് മേടിച്ച് ഊട്ടി ബംഗ്ലാവ് മേടിക്കാനൊന്നും എഴുതിയല്ലേ ഞാൻ.
ഉം. ഉം, ഉം.
ഇന്ന് മിനിഞ്ഞാന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറയുമ്പോഴറിയടാ, എന്നെ വിളിച്ചേടാ ഫേസ്ബുക്കിൽ ആ മറ്റേ സാധനം നീ ചെയ്തായിരുന്നെന്ന് പറഞ്ഞാൽ അവൻ നോക്കുമ്പോഴാ ചെയ്തില്ല, എടാ ഇതൊക്കെ ചെയ്തിടണ്ടേ എന്ന് അപ്പൊ അവൻ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ഉം, ഉം, ഉം. ഉം.
ഞാൻ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ
മോണിറ്റൈസേഷൻ ആണോ ഉദ്ദേശിച്ചത്?
ആ മോണിറ്റൈസേഷൻ.
മോണിറ്റൈസേഷൻ ആണോ ഉദ്ദേശിച്ചത്?
ആ ആ ആ സാധനം
ആ. ആ, ആ.
ഈ ഞാൻ എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, നിങ്ങളന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ പ്രോഗ്രാമിൽ സംസാരിക്കുന്ന കാര്യം ഞാൻ സംസാരിക്കുന്ന ആളാണ്.
അതെ.
എനിക്കൊന്നും പേടിക്കാൻ, ഞാൻ ആരും പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
കാര്യം ഞാൻ അല്ലാത്തൊന്നും പറയുന്നില്ല.
ഉം.
അന്ന് തൊട്ടേ അങ്ങനെയാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ്. ഞാൻ കൂട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറയുന്ന, എടാ അത് മറ്റു നോക്ക് കണ്ട് ഇവരോട് ഇവരോട് ഞാൻ പറയുന്നുണ്ട്, മഞ്ജു വാര്യർ ഫാനാണ്, നയൻതാര ഫാനാണ്, പിന്നെ അനുഷ്ക ഷെട്ടി ഫാനാണ്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഈ ഫാനും പിടിച്ച് കാറ്റും കൊണ്ടിരുന്നാൽ പോരാ, അവരൊക്കെ വരുന്നത് ഇവരാണേലും ചില ഇന്ന് എനിക്ക് വയ്യ, അയ്യോ എനിക്ക് മറ്റേ എനിക്ക് ബ്ലീഡിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഈ സാധനങ്ങളൊക്കെ ഉള്ളവരാ നീ ആരാധിക്കുന്ന അവര്.
ഉം. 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 ഉം.
അവരതും പറഞ്ഞ് അവിടെ ഇരുന്നാല് അവരവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഉം.
അവരാ ബോഡി നോക്കുന്നതും അവരാ വർക്കൗട്ട് ചെയ്യുന്നതും അവരാ നിൽക്കുന്നതും അത് കണ്ട് പഠിക്കുന്ന ഇവരോട് പറയുന്ന ആളായ അതുപോലെ ഞാൻ മറ്റു സ്ത്രീകളോടും പറഞ്ഞു പോയതാണ്.
ഉം. ഉം. ഉം.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.